കേരള തമിഴ്നാട് അതിർത്തിയിലെ വനമേഖലയിൽ നടന്ന അതിക്രൂരമായ ഇരട്ടക്കൊലപാതകത്തെക്കുറിച്ചുള്ള വാർത്തകളുമായാണ് അന്നേ ദിവസം ആരംഭിച്ചത്. തലകൾ വേർപെട്ട നിലയിൽ 3 ദിവസം പഴക്കമേറിയ ശവശരീരങ്ങൾ പ്രദേശവാസിയായ ആദിവാസി യുവാവിന്റെയും മംഗലാപുരം കേന്ദ്രമാക്കി ലഹരിക്കടത്ത് നിയന്ത്രിച്ചിരുന്ന ഏജന്റിന്റേതുമാണെന്നും കേസിന്റെ അന്വേഷണച്ചുമതല SP Alex Joseph ഏറ്റെടുത്തതുമായ വാർത്തകൾ ഫ്ലാഷ് ന്യൂസുകളായി ചാനലുകളിൽ ഓടിമറഞ്ഞു. SP Alex Joseph തന്റെ ഓഫീസിൽ ആലോചനയിൽ മുഴുകിയിരിക്കുകയാണ്. നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ നടന്നിട്ട് 28 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ കാര്യമായൊരു തുമ്പും കിട്ടിയിട്ടില്ല. ഉയർന്നു വന്ന ദേഷ്യവും അക്ഷമയും തന്റെ മുന്നിലെ ഓഫീസ് ടേബിളിലേക്കുള്ള ശക്തമായ ഒരടിയിലാണ് അയാൾ അടക്കിയത്. മുകളിൽ നിന്നും അടിക്കടി വരുന്ന പ്രഷർ അത്രയ്ക്കുണ്ട്.